ഇസ്ലാം കുഴിച്ചു മൂടിയിട്ടുണ്ട്. മലമുകളിൽ നിന്ന് വിസർജ്യവുമായി വരുന്ന വണ്ടുകളേക്കാൾ അപ്രിയരാണ് കുടുംബമഹിമക്ക് വേണ്ടി പറയുന്നവരെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തരം കുടുംബ മേഖല മേന്മകളെയും അഭിമാനബോധങ്ങളെയും കുഴിച്ചുമൂടാനായിരുന്നു അവിടുത്തെ പ്രബോധന വഴികൾ എന്നുള്ളത്. പകരം പരസ്പരം ചേർത്ത് നിർത്തി മനോഹരമായ ഒരു പ്രാപഞ്ചിക ജീവിതം ഈ ഭൂമിയിൽ സുസാധ്യമാകുന്നു എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, കുടുംബ ബന്ധം ഇല്ലാതാക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആൻ ക്ലാസ്സുകളിൽ ആളുകൾ വരുമ്പോൾ അദ്ദേഹം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും കുടുംബവുമായി പിണങ്ങി നിൽക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ നിന്ന് എഴുന്നേറ്റു പോകണമെന്നാണ്. കുറേ തവണയായപ്പോൾ ഒരാൾ സംശയം ചോദിച്ചു, എന്തുകൊണ്ട് അങ്ങിങ്ങനെ പറയുന്നു? അപ്പോൾ മഹാനായ ആ പ്രവാചകാനിയായി അവരോട് പറഞ്ഞു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ലാ തുൻസലു റഹ്മത്തു അലാ ഖാതിഇ റഹിം. കുടുംബത്തോട് പിണങ്ങി നിൽക്കുന്ന ഒരാൾ നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവുകയില്ല എന്ന്. അതുകൊണ്ട് പിണക്കം എന്നുള്ളത് മനുഷ്യ സഹജമാണ്. പടച്ചതമ്പുരാനോ ആരോടും പിണക്കമില്ലാത്തവനാണ്. എത്രമേൽ തെറ്റ് റബ്ബിനോട് ചെയ്തിട്ടും നമ്മളൊന്ന് കരളുരുകി അള്ളാഹുവിൻ്റെ മുമ്പിൽ മാപ്പപേക്ഷിച്ചാൽ ഹുവൽ ഗഫൂറുൽ വദൂദ്, അവനേറെ പൊറുക്കുന്നവനാണ്, അപാരമായ സ്നേഹത്തിൻ്റെ ഉടമയാണ് എന്ന. അതുകൊണ്ട് പിണക്കമരുത്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന. കുടുംബ ബന്ധത്തെ പറ്റി ഇത്രമേൽ ഇസ്ലാം ആഴത്തിൽ പറയുന്നത് അത് നമ്മുടെ ഇഹലോക ജീവിതത്തിനും പരലോക ജീവിതത്തിനും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കുടുംബം എന്നുള്ളത് ഒന്ന്, കുടുംബ ബന്ധത്തിൻ്റെ ആഴം നിങ്ങൾ പരസ്പരം ചർച്ചിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ആണ് പിണക്കങ്ങളെ തീർക്കപ്പെടണം. ആരും പിണങ്ങി നിൽക്കാൻ പാടുള്ളവരല്ല. നിങ്ങൾക്കിടയിൽ, മനുഷ്യർക്കിടയിൽ പിണക്കമുണ്ടായാൽ നിങ്ങളുടെ ദാനത്തെക്കാളും നിങ്ങളുടെ തീർത്ഥാടനത്തെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാഹു ദാത്തിൽ ബൈൻ, പരസ്പരം മനുഷ്യരെ ഇണക്കുന്ന ജോലിയാണ് എന്ന. ഈ കുടുംബങ്ങളൊക്കെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതിന് ഒരുപാട് ഒരുപാട് നിങ്ങളുടെ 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 ആയുസ്സിൽ അള്ളാഹു അനുഗ്രഹം ചെയ്യുന്നു, നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു അനുഗ്രഹം ചെയ്യുന്നു, നിങ്ങൾക്ക് സമാധാനമുണ്ട്. എന്തെല്ലാം എന്തെല്ലാമാണ് പടച്ച തമ്പുരാൻ ഈ വിഷയത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈസൽ കാഫിഉല്ലദീ വാസിലുല്ലദീ ബിൽ മുകാഫി, പരസ്പരം തുലനം ചെയ്ത് നോക്കിയിട്ട് ചേർന്ന് നിൽക്കുന്നവരല്ല നിങ്ങളുടെ കൂട്ടത്തിൽ കുടുംബ ബന്ധം. ഇങ്ങോട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും സഹകരിക്കാം, ഇങ്ങോട്ട് വിവാഹത്തിന് അങ്ങോട്ടും ചെല്ലാം. ഇങ്ങനെ നിങ്ങൾ പരസ്പരം കമ്പയർ ചെയ്തുകൊണ്ട് ബന്ധങ്ങളെ നോക്കുന്നവനല്ല സത്യത്തിൽ കുടുംബ ബന്ധം പുലർത്തുന്നവൻ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ യഥാർത്ഥ കുടുംബത്തെ ചേർത്ത് നിർത്തുന്നവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കേട്ട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ അവനുമായിട്ട് ഇണങ്ങുന്നവൻ്റെ പേരാണ് കുടുംബ ബന്ധം എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇണ പിണങ്ങി നിൽക്കുന്നവരെ ഇണക്കുക എന്നുള്ളത് ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ വേരുകളെ പഴയ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് അണുകുടുംബങ്ങളിലേക്ക് നമ്മൾ മാറിയപ്പോൾ പുതിയ തലമുറക്ക് നമ്മുടെ പരമ്പരകളെ അറിഞ്ഞുകൂടാ എന്നാണ്. ആരാണ് നമ്മുടെ അമ്മായിമാര്, ആരൊക്കെയാണ് മൂത്താപ്പാൻ്റെ മക്കള്, ഇങ്ങനെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഏതെല്ലാം വേരുകളിലൂടെ പോകുന്ന ഒരു ഫാമിലി ട്രീയുടെ ബ്രാഞ്ചസ് എന്നുള്ളത് പക്ഷെ പുതിയ തലമുറക്ക് ഒന്നുമേ അറിഞ്ഞുകൂടാ എന്നാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലിമു ഔലാദക്കും അൻസാബക്കും, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ വേരുകളെ നിങ്ങൾ പഠിപ്പിക്കുക. കൊച്ചിയിൽ അമ്മായിയുടെ മകളുടെ മകളുണ്ട്, അവരുടെ ഒരു മകളുണ്ട്. നിങ്ങൾ വിവാഹബന്ധത്തിലൂടെ കുടു ചേർക്കപ്പെട്ട എത്രയോ കുടുംബങ്ങളുണ്ടാകും. ചിലപ്പോൾ കോയമ്പത്തൂരുണ്ടാകും, വയനാട്ടിലുണ്ടാകും, എത്ര ദിക്കുകളിൽ പുതിയ തലമുറക്ക് ഉപ്പ ഉമ്മ പിന്നെ സഹോദരങ്ങൾ, ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ബന്ധങ്ങളെ അറിഞ്ഞുകൂടാ എന്നാണ്. ഒരു കുടുംബ സംഗമം നിങ്ങളിവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കൂടി ലഭ്യമാകണം. അതിലൊന്ന് ആരൊക്കെയാണ് ഈ വന്നിരിക്കുന്നത്, ഏതെല്ലാം ദിക്കുകളിൽ നിന്ന്, ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയ മനുഷ്യരുണ്ടാകും. നിങ്ങളൊക്കെ ഒരു രക്തമാണ്, ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഈ വേദിയിൽ പരിചയപ്പെടുത്തപ്പെടണം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പരിചയപ്പെടുത്തപ്പെടണം. ആ പുതിയ തലമുറക്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നിടത്താണ് നമ്മുടെ കുടുംബത്തിന്റെ ശക്തി നിലകൊള്ളുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു സംഗമം ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അടുത്ത തലമുറയെ ഇത് ഒരുമിച്ച് നിൽക്കാൻ, അവനവൻ്റെ കുടുംബത്തോട് ചേർന്ന് നിൽക്കാൻ, ആ ഒരു സ്നേഹബന്ധമാണ് നമ്മുടെ സമാധാനം എന്നുള്ളത്. ഇന്നൽ അഹദ മിനൽ ഈമാൻ, സ്നേഹം പുതുക്കുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ചിലപ്പോൾ അതൊരു ഒരു സലാം കൊണ്ടായിരിക്കാം, വാട്സപ്പിൽ ഒരു ഇമോ ഇമോജി കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് എങ്കിലും ശരി, അറ്റുപോയ ബന്ധങ്ങളെ പരസ്പരം കൂട്ടി ഇണക്കി നിർത്താൻ നമുക്ക് സാധിക്കണം. പഴയകാലങ്ങളിൽ ഇങ്ങനെയുള്ള കുടുംബ സംഗമങ്ങളൊന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നേ ഇല്ല എന്ന പുതിയ കാലത്ത് ഈ ബന്ധങ്ങളെ അറ്റുപോയപ്പോഴാണ് നമ്മളിങ്ങനെ ഒരുമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുടുംബം ഒരുമിച്ച് നിൽക്കുന്ന മനോഹരമായ ഒരവസ്ഥയിൽ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനവും പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഖുർആൻ ഒരു ചിലന്തി ജീവിതത്തെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന അഹ്വനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത്. നിങ്ങൾ ഈ ഭൂമിയിൽ ഏറ്റവും ദുർബലമായ വീട് എന്ന് പറയുന്നത് അത് ചിലന്തിയുടെ വീടാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ചിലന്തിയുടെ ഫാമിലി ലൈഫ് എന്ന് പറയുന്നത്? ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ അമ്മയെ, അതിൻ്റെ അച്ഛൻ എന്ന് തുടങ്ങുന്ന മറ്റൊരാൾ കൊന്നുകളയുന്ന, കൊന്നു തീർക്കുന്ന, എല്ലായ്പ്പോഴും പ്രശ്നങ്ങളാകുന്ന ഒരു കുടുംബം. നിങ്ങളുടെ കുടുംബം അങ്ങനെയാകരുത്. പരസ്പരം എപ്പോഴും ചേർന്ന് നിൽക്കാനും ഒരുമിച്ച് നിൽക്കാനും നമ്മളിലുള്ള അവശർ, എത്രയോ അവശരുണ്ട്, ഏത് കുടുംബത്തിലും ഉണ്ടാകും അവശർ, ഏത് വികസിത രാജ്യങ്ങളിലും ഉണ്ടാകും അവശരായ ഒരുപാട് സമൂഹം. അവരെ ചേർത്തു നിർത്താൻ നമുക്ക്, അവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു സാധുവിന് ദാനം ചെയ്താൽ ഒരു പ്രതിഫലമാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനാകുമ്പോൾ അതിന് രണ്ടു പ്രതിഫലമാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് എന്ന ഏതർത്ഥത്തിലും ഈ ഒരു കൂട്ടായ്മ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് സാക്ഷിയാകുന്ന ഒന്നാണ്. അതുകൊണ്ട് ഒരുപാട് അജണ്ടകളോടെ പ്രോഗ്രാമുകളോടെയാണ് നിങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പക്ഷേ ഈ ലക്ഷ്യങ്ങളൊക്കെ നാം മറന്ന് പോകരുത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ പരിശ്രമങ്ങളുണ്ട്. ദിവസങ്ങളായുള്ള നമ്മുടെ കാരണവന്മാരുടെ, നമ്മുടെ ചെറുപ്പക്കാരുടെയൊക്കെ നിതാന്തമായ പരിശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. വിവിധ ദിക്കുകളിലുള്ളവരെ ഈ ഒരേ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നതിന് അള്ളാഹു അതിന് എല്ലാ പ്രതിഫലങ്ങളും നൽകുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം പടച്ചതമ്പുരാൻ നൽകുമാറാകട്ടെ. ഈ പള്ളിപ്പാടത്ത് കുടുംബത്തിന് എല്ലായ്പ്പോഴും ഒരുമയോടെ സ്വരുമയോടെ കഴിയാനും നാളെ സ്വർഗീയ ലോകത്തിൽ ഇതുപോലെ ഒരുമിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. കുടുംബങ്ങളിൽ സന്തോഷവും സമൃദ്ധിയും സമാധാനവും അള്ളാഹു നിലനിർത്തി തരട്ടെ. പിണക്കങ്ങളില്ലാതെ എല്ലായ്പ്പോഴും ഇണക്കത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. മനോഹരമായ കുടുംബം, മക്കൾ, തലമുറകൾ എല്ലാം പടച്ച റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ തൊഴിലുകളിൽ, ബിസിനസ്സുകളിൽ, ഇടപാടുകളിൽ, കച്ചവടങ്ങളിൽ, മറ്റു ധനാഗമന മാർഗങ്ങളിൽ എല്ലാ ഹൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്ന് അവസാനിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനക്കല്ലാഹ്.